ഹലോ, അസ്സലാമു അലൈക്കും, welcome to Shazi Treats. ഇന്ന് നമ്മൾ കാണിക്കുന്ന റെസിപ്പി കല്ലുമ്മക്കായൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ കണ്ണൂരുകാരുടെ സ്വന്തം കല്ലുമ്മക്കായ്. അപ്പോൾ ഇത് അധിക പേർക്കും അറിയുന്നുണ്ടാവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാലും എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമ്മൾ കല്ലുമ്മക്കായ്, 1 കിലോ കല്ലുമ്മക്കായൻ്റെ അളവാണ് കാണിക്കുന്നത്. അതിനായിട്ട് 1 കപ്പ് അളവിൽ പച്ചരി, 250 ml കപ്പിൽ, ഞാൻ ഇപ്പോൾ ഒരു ഗ്ലാസ്സിൽ അളന്നെടുത്തിരിക്കുന്നത്. 1 കപ്പ് പച്ചരി ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ മാവ് അരച്ചെടുക്കുക. ഇനി നമ്മൾ കല്ലുമ്മക്കായ ഒന്ന് വൃത്തിയാക്കിയിട്ടെടുക്കുക. പുറന്തോടിലുള്ള കുറച്ച് കച്ചറകളെല്ലാം കത്തിയോടൊന്ന് ചിരണ്ടി മാറ്റിയ ശേഷം നടുക്കുന്നൊന്ന് പിളർന്നു കൊടുക്കുക. കല്ലുമ്മക്കായൻ്റെ സെൻറ്ററിൽ നിന്ന് വലിക്കുമ്പോൾ ഇതേപോലെ നൂല് പോലത്തെ ഒരു സാധനം വരും. അപ്പോൾ പാമ്പ് പോലത്തെ ഒരു സാധനമാണ്. ഇത് എടുക്കുന്നവരുണ്ട്, ഇത് എടുക്കാണ്ട് കല്ലുമ്മക്കായ് തയ്യാറാക്കുന്നവരുമുണ്ട്. നമ്മളെന്തായാലും ഇത് എടുക്കാറുണ്ട്, ഇല്ലെങ്കിൽ വയറ് വേദന വരും എന്നാ പറയുക. അപ്പോൾ അതേപോലെ എല്ലാം ക്ലീനാക്കിയ ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിലേക്ക് 1 കപ്പ് അളവിൽ തേങ്ങയും 1.5 ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകമില്ലേ, വലിയ ജീരകം, അതും ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും, പൊടിയില്ലെങ്കിൽ നിങ്ങളൊരു 4-5 ഏലക്കായ് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 കഷ്ണം കറുവാപ്പട്ടയും ഒരു പിടി നിറച്ചും മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ചേർക്കുക. അതിനുശേഷം നമ്മൾ 2 മണിക്കൂർ സോക്ക് ചെയ്തിട്ട് വെച്ച പച്ചരി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കറിവേപ്പില വേണമെങ്കിൽ അതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് 1 കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്തിട്ട് ചെറിയ ചെറിയ തരിതരിപ്പോട് കൂടി, അതായത് അരി നന്നായിട്ട് അരഞ്ഞു പോകരുത്, ചെറുതായിട്ട് തരിതരിപ്പ് കൂടിയിട്ട് തന്നെ അടിച്ചെടുക്കുക. അരി അധികം അരഞ്ഞു പോവാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തേങ്ങ ഒന്ന് അടിച്ചെടുത്തത്. ഇനി നമ്മൾ അടിച്ചെടുത്ത അരിമാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പും കൂടി വെള്ളം ചേർത്തിട്ട് ഈ മാവിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം അരി കണ്ട നന്നായിട്ട് അരയാണ്ട് നമ്മളിത് നുറുക്കിയെടുക്കാന്ന് പറയും. അതേപോലെ ഇതാ കഷ്ണം കഷ്ണമായിട്ട് ചെറുതായിട്ട് തരിതരിപ്പ് കൂടിയിട്ടാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ പത്തിരി, ഇടിയപ്പം, നൂൽപുട്ട് ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അത് 2 കപ്പ് അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് അളവില്ല. നമ്മൾ മാവിലേക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് കട്ടി വേണോ അതിനനുസരിച്ചിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ നല്ല കട്ടിയല്ലാണ്, ഇതേപോലെ കയ്യിൽ വെച്ച് ഒന്ന് ഉരുട്ടാൻ പറ്റാൽ മതി. അധികം കട്ടിയല്ലാത്ത മാവ് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറ്, ചെറിയ ജാർ എടുത്തിട്ട് ഇതിലേക്ക് ഒരു ചെറിയ സവാളയും ഒരു 3 എരിവുള്ള പച്ചമുളകും ഒരു 10-11 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി ഈ പൊടിച്ച് അരച്ച് വെച്ചത് നമ്മുടെ ഈ മാവിലേക്ക് ചേർത്തിട്ട് ഇതും കൂടി നന്നായിട്ട് മിക്സാക്കി ഒന്ന് കുഴച്ചെടുക്കുക. മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വെക്കണ്ട. ഈ ടൈമിൽ തന്നെ നമുക്ക് കല്ലുമ്മക്കായൻ്റെ ഉള്ളിലേക്ക് ഈ മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കല്ലുമ്മക്കായ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓരോ ബോൾസാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഇതിനെ കുറച്ച് കല്ലുമ്മക്കായ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഫില്ല് ചെയ്യുക. ഇനി ഇതൊരു 30-35 മിനിറ്റ് ആവി കയറ്റിട്ടെടുക്കണം. ഉമ്മ ഇപ്പോൾ വിറകടുപ്പിൽ വെച്ചിട്ട് ആവിച്ചമ്പിൽ ഒന്ന് ആവി കയറ്റിട്ടെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള മസാല തയ്യാറാക്കിയിട്ടെടുക്കാം. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണിത്. 1.25 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഈ ബാറ്റർ കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടിപ്പോയത് കാരണം നമ്മൾ മാവിലൊക്കെ നന്നായിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇപ്പോൾ ഇത് മുളകൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് കല്ലുമ്മക്കായ് വേവിച്ചത് ഒന്ന് തോട് കളഞ്ഞിട്ടെടുക്കുക. നമ്മളെ കല്ലുമ്മക്കായ് അത്യാവശ്യം വലിപ്പമുള്ള കല്ലുമ്മക്കായാണ്. ഇനി ഇത് ഞാനൊരു ബാച്ച് ഫ്രൈ ചെയ്തിട്ടെടുത്ത് ഒരു പാനിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്തിട്ട് നമ്മൾ ഈ മുളക് ബാറ്ററിലോട്ട് മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. കല്ലുമ്മക്കായ് ഒരിക്കലും ഒരുപാട് ഫ്രൈ ചെയ്തിട്ട് ഡ്രൈ ആക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കരുത്. അപ്പോൾ കല്ലുമ്മക്കായൻ്റെ ടേസ്റ്റ് അങ്ങനെ കിട്ടില്ല. ജസ്റ്റ് ആ പുറത്തുള്ള മുളകൊക്കെ ഒന്ന് കുക്കായി കിട്ടിയാൽ മതി, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള കല്ലുമ്മക്കായൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് വരാം. അപ്പോൾ നല്ല സോഫ്റ്റും നല്ല അടിപൊളി ടേസ്റ്റ്, എത്ര കഴിച്ചാലും മടുക്കാത്ത ഒരു ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ് കല്ലുമ്മക്കായ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.